ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ള കറ്റാർവാഴയുടെ കളക്ഷൻസ് ഞാനൊന്ന് കൂട്ടുകാരെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ചട്ടിയിലും തന്നെ കറ്റാർവാഴ ദേ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് തൈകളൊക്കെ കൂടി നിൽക്കുകയാണ്. വീട്ടിൽ വരുന്നവരൊക്കെ ഇതിൽ നിന്നും തൈകളൊക്കെ കൊണ്ടുപോകാറുണ്ട്. കൊടുക്കും തോറും തൈകളും ഏറി വരുന്നു. മാറ്റി നടാനാണെങ്കിൽ ഒരു പത്തിരുന്നൂറോളം തൈകൾ ഇതിൽ തന്നെ ഉണ്ട്. വെറും രണ്ട് കുഞ്ഞു തൈകളിൽ നിന്നാണ് എനിക്ക് ഇത്രയും കറ്റാർവാഴ വളർത്തിയെടുക്കാൻ തന്നെ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് കറ്റാർവാഴ. ഞാനിത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം മാത്രമേ ഞാനിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഇത് കൂടുതലും സൗന്ദര്യ സംരക്ഷണത്തിനും അതുപോലെ പല രോഗങ്ങൾക്കുമുള്ള പ്രതിവിധിയായിട്ടൊക്കെയാണിത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് വലിപ്പം വയ്ക്കാൻ ചാണകപ്പൊടി ഉപയോഗിക്കാം. അതുപോലെ വീട്ടിലുള്ള ഉള്ളിത്തൊലിയോ മുട്ടത്തോടോ ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ വളമൊന്നും അങ്ങനെ ഇടാറേ ഇല്ല. തൈകളൊക്കെ ഒന്ന് മാറ്റി നടണം. ഞാനിത് പ്രധാനമായിട്ടും എടുക്കുന്നത് എണ്ണ കാച്ചാനും അതുപോലെ തന്നെ ഇതിൻ്റെ ജെല്ലുണ്ടല്ലോ, ആ ഇതിൻ്റെ ജെല്ലും അതുപോലെ ഒരു കോഴിമുട്ടയും ഒരു ഏത്തപ്പഴവും മിക്സിയിൽ നന്നായിട്ട് അടിച്ച് സ്കാൽപ്പിലും അതുപോലെ മുടിയിലുമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. മുടിയുടെ ഗ്രോത്ത് കിട്ടാൻ ഏറ്റവും നല്ല ഒരു രീതിയാണിത്. ദേ ഇവിടെ നിന്നും കുറേ തണ്ടുകൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദേ ഈ ഒരു കുഞ്ഞു തൈ മതി കറ്റാർ വാഴ നമ്മുടെ മുറ്റത്ത് നിറയാൻ. ഇതിൻ്റെ ഒരു ചെറിയ തൈക്ക് അൻപത് രൂപയ്ക്ക് നമുക്ക് പുറത്തു നിന്നും വാങ്ങാം. ഇടത്തരം തൈകളാണെങ്കിൽ നൂറ് രൂപയെങ്കിലും ഗാർഡനുകൾ വാങ്ങും. ദേ ഇത് ചുവന്ന കറ്റാർ വാഴയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിൻ്റെ ഔഷധ ഗുണം ഇരട്ടിയിലേറെയാണ്. അതുകൊണ്ട് ഇത് വളരെ കോസ്റ്റ്ലിയുമാണ്. അപ്പോൾ എൻ്റെ കറ്റാർവാഴ കളക്ഷൻസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്രയും ഇല്ലെങ്കിലും അത്യാവശ്യം കറ്റാർവാഴയൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടാകണം കൂട്ടുകാരെ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ കൂട്ടുകാരെ ബോറടിപ്പിക്കുന്നില്ല. ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.